അവധി ദിവസങ്ങൾ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ ഒരു സ്വപ്നയിടം തേടുകയാണോ? ഗ്രാമീണതയുടെ സൗന്ദര്യവും ആധുനിക സൗകര്യങ്ങളും ഒരുമിച്ച് ചേരുന്ന ആനമല ഹോം സ്റ്റേസിലേക്ക് സ്വാഗതം. തനത് കൈത്തറി വസ്ത്രങ്ങൾ നെയ്യുന്ന നെയ്ത്ത് കേന്ദ്രവും ഇവിടെ സന്ദർശിക്കാം. പ്രകൃതിയോടിണങ്ങി മനസ്സ് നിറഞ്ഞാഘോഷിക്കാൻ ആനമല ഹോം സ്റ്റേസിലേക്ക് വരൂ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ nine zero three five two nine zero nine one nine.
Mayannur അഖില കേരള എഴുത്തച്ഛൻ സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ സത്യഭാമ ടീച്ചർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾക്ക് ചിറങ്കരയിൽ ആവേശോജ്വലമായ അനുമോദനവും സ്വീകരണവും നൽകി.
മായന്നൂർ അഖില കേരള എഴുത്തച്ഛൻ സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ ജനപ്രതിനിധികളെ ആദരിച്ചു. മായന്നൂർ ചിറങ്കര പാൽ സൊസൈറ്റിയിൽ വെച്ച് സംഘടിപ്പിച്ച ചടങ്ങിൽ കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ സത്യഭാമ ടീച്ചർ, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ആർ സത്യൻ എന്നിവർക്കാണ് ആവേശോജ്വലമായ അനുമോദനവും സ്വീകരണവും നൽകിയത്. എഴുത്തച്ഛൻ സമാജം മായന്നൂർ ശാഖാ പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ അനുമോദന യോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ ശാഖാ വൈസ് പ്രസിഡന്റ് കെ കൊച്ചുകുട്ടൻ അധ്യക്ഷത വഹിച്ചു. കെ നാരായണൻകുട്ടി പഞ്ചായത്ത് പ്രസിഡന്റിനും ജില്ലാ പഞ്ചായത്ത് അംഗത്തിനും ഉപഹാരങ്ങൾ സമർപ്പിച്ചു. തുടർന്ന് പി കെ സത്യഭാമയും കെ ആർ സത്യനും മറുപടി പ്രസംഗം നടത്തി.
നിങ്ങളോടൊപ്പം എല്ലാത്തിനും നമ്മുടെ കൂടെ വർക്ക് ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഞാനും തുടർന്ന് അഞ്ച് വർഷം നിങ്ങളോടൊപ്പം ഉണ്ടാകും. എന്തിനും നമ്മുടെ സമാജത്തിന്റെ കൂടെ ഉണ്ടാകും എന്ന് ഉറപ്പു നൽകുകയാണ്. അതുപോലെ നമ്മുടെ സമാജത്തിന്റെ എല്ലാവരും പറഞ്ഞ മാതിരി എല്ലാവരും മുന്നോട്ട് വരണം. ഇതുപോലെ ഓരോ പ്രവർത്തനത്തിലും മടിച്ചു നിൽക്കാതെ എല്ലാവരും മുന്നോട്ട് വരണം. നമ്മുടെ സമാജം ഒത്തൊരുമിച്ച് പ്രവർത്തിച്ച് നല്ലൊരു സമാജ പ്രവർത്തന ജില്ലയിൽ തന്നെ നല്ലൊരു ഉത്തമ സമാജമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും എനിക്ക് ഇങ്ങനെ ഒരു അവസരം നൽകിയ ഈ ഒരു സ്വീകരണ ചടങ്ങ് തന്ന ഈ സംഘാടക സമിതിയോടും ഒരിക്കൽ കൂടി നന്ദി.
നമ്മുടെ സംഘടന അല്ലെങ്കിൽ നമ്മുടെ സമുദായം വേണ്ട രീതിയിലുള്ള, ഇവിടെ നേരത്തെ സ- ഏകദേശം നൂറ്റി മുപ്പത് മുപ്പത്തഞ്ച് വീടുകൾ നമ്മുടെ ഈ പ്രദേശത്തുണ്ട്. നമ്മുടെ സമാജത്തിൽ ഇവിടെ പറഞ്ഞതുപോലെ ഒരാൾ ഒരു വീട്ടിൽ നിന്ന് വന്നാൽ ഈ ഹാള് നിറയാ, ഈ ഹാള് നമുക്ക് പറ്റില്ല, അത്രയും ആളുകൾ ഉണ്ടാവും. നമ്മുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നമ്മുടെ കുട്ടികളെ അല്ലെങ്കിൽ നമ്മുടെ മക്കളെ ഒന്നും തന്നെ ഇതുപോലുള്ള നമ്മുടെ സമുദായത്തിന്റെ പ്രവർത്തനങ്ങളിലേക്ക് അല്ലെങ്കിൽ അതിന്റെ നമ്മളെന്തെങ്കിലും നടക്കുമ്പോൾ നടത്തുമ്പോൾ അതിലേക്ക് പങ്കെടുക്കാതെ അല്ലെങ്കിൽ വരാതെ മടിച്ചു നിൽക്കുന്ന ഒരു സ്വഭാവം നമുക്കുണ്ട്. അതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ, രണ്ട് കാര്യം ഞാൻ തുറന്നു പറയാം, ആർക്കും വിഷമം തോന്നരുത്. നമ്മുടെ സമുദായത്തിൽ ഒരു ഒരു പ്രശ്നമുണ്ട്.
എൻ എസ് എസോ അല്ലെങ്കിൽ എസ് എൻ ഡി പിയോ പോലെയുള്ള ഒരു ഒരു കൂട്ടായ്മ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രവർത്തനം ആ, നമ്മൾ നടത്തുന്നില്ല. അതിൻ്റെ ഒരു കുറവ് കൂടിയുണ്ട്. മാഷ് പറഞ്ഞതുപോലെ ഇപ്പോൾ തിരുവില്വാമലയിലാണെങ്കിൽ ഈ സംഘടന ഇപ്പോൾ നല്ല ശക്തിയായി പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ വരുന്ന പതിനെട്ടാം തീയതി പട്ടിപ്പറമ്പ് ശാഖയുടെ ഒരു വാർഷിക പൊതുയോഗം നടക്കുന്നുണ്ട്.
പരിപാടിയിൽ secretary C Parameswaran, joint secretary K Ramachandran, P K Sumathi, S Ramakrishnan തുടങ്ങിയവർ സംസാരിച്ചു. C C V news, Chelakkara.